ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
തൊഴിലിനും തൊഴിലവകാശങ്ങൾക്കും വേണ്ടി പൊരുതുക, എഫ് ഐ ടി യു. കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന കോർപ്പറേറ്റ് ദാസ്യവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വിറ്റഴിക്കലും ഇന്ത്യയിൽ പൊതുവിലും ഇടതുപക്ഷ സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയനിലപാടുകൾ കേരളത്തിൽ സവിശേഷമായും രാജ്യത്തെ തൊഴിലില്ലായ്മയും തൊഴിലാളികളുടെ അവകാശ സംരക്ഷണമില്ലായ്മയും രൂക്ഷമാക്കിയിരിക്കുന്നു എന്ന് എഫ് ഐ ടി യു സംസ്ഥാന general secretary Thasleem Mambad. F I T U Kodungallur സംഘടിപ്പിച്ച മെയ്ദിന റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തെ തൊഴിലാളികൾ നിരന്തരമായി സമരം ചെയ്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ചിക്കാഗോയിലെ ഹേ മാർക്കറ്റിലെ അവിസ്മരണീയമായ സമരത്തിന് സമരത്തിലേക്ക് വെടിയുണ്ട ഉതിർക്കുകയും പതിനായിരക്കണക്കിന് തൊഴിലാളികൾ മരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ലോക തൊഴിലാളികൾക്ക് അവരുടെ തൊഴിൽ സമയം എന്ന് പറയുന്നത്. നേരത്തെ പന്ത്രണ്ട് മണിക്കൂർ മുതൽ ഇരുപത്തിമൂന്ന് മണിക്കൂർ വരെ തൊഴിൽ ചെയ്തിരുന്ന, യാതൊരു തരത്തിലുള്ള തൊഴിലവകാശങ്ങളും ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യത്തിൽ ഊന്നിക്കൊണ്ട് ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികൾ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്നപ്പോൾ ആ ഒരു അവകാശം നേടിയെടുത്തതിന്റെ ആഹ്ലാദകരമായ ഒരു സന്ദർഭത്തെ ആഘോഷിക്കുവാൻ വേണ്ടിയാണ് ലോക തൊഴിലാളികൾ ഇന്നേ ദിവസം തെരഞ്ഞെടുത്തിരിക്കുന്നത്. ദുഃഖകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ വർഷത്തിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു തൊഴിലാളി ദിനം ആചരിക്കുന്നതിന് പകരമായി നമ്മൾ പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്.
എഫ് ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി സത്താർ അന്നമനട അധ്യക്ഷനായിരുന്നു. വെൽഫെയർ പാർട്ടി ജില്ലാ vice president K S Nawaz, K S T M ജില്ലാ president T B Abdul Latheef, F I T U ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി വലപ്പാട് എന്നിവർ അഭിവാദ്യ സംഭാഷണങ്ങൾ നടത്തി. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് എഫ് ഐ ടി യു ജില്ലാ secretary Asiya Majeed, Tailoring and Garment Workers Union ജില്ലാ സെക്രട്ടറി മെഹറുന്നീസ, വെൽഫെയർ പാർട്ടി ജില്ലാ നേതാക്കളായ റഷീദ് മാസ്റ്റർ, റഫീഖ് കാതിക്കോട്, ഹാരിസ് വി എ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ധന മേഖല കുത്തകകൾക്ക് കുത്തകകൾക്ക്.
നാട് ഭരിക്കും. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കൊടുങ്ങല്ലൂരിൻ അഭിവാദ്യങ്ങൾ, കൊടുങ്ങല്ലൂരിൻ അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്.
അനിത സ്വാഗതവും എം കെ അലിക്കുഞ്ഞി നന്ദിയും പറഞ്ഞു.